ഒരു തവണ ഈ ദുനിയാവിൽ നിന്ന് ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ സ്വർഗത്തിൽ അയാൾക്ക് വേണ്ടി ഒരു മരം നടപ്പെടും. 100 വട്ടം ചൊല്ലിയാൽ 100 മരം നടപ്പെടും. എത്ര തവണയാണോ ചൊല്ലുന്നത് അതിനനുസരിച്ച് മരങ്ങൾ നടപ്പെടും. ഈ ദിക്ർ കൂടുതൽ ചൊല്ലിയവരാ സ്വർഗത്തിലെ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തിന്റെ ഉടമ. അനേകായിരം മരങ്ങൾ അവർക്കായി നടപ്പെടുകയും അങ്ങനെ ഒരുപാട് ഭൂസ്വത്തിന്റെ ഉടമകളായി സ്വർഗത്തിൽ മാറുകയും ചെയ്യാൻ ഈ ദിക്ർ ഉപകരിക്കും സഹോദരാ, ഈ ദിക്ർ ഉപകരിക്കും സഹോദരി. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ. നമ്മുടെ ജീവിതം അത് പൂർണ്ണമായും ബറക്കത്തുള്ള ജീവിതമാവാൻ അള്ളാഹുവിന്റെ കോടതിയിൽ കഴിയുന്ന ഓരോ ദിവസങ്ങളും നമുക്കനുകൂലമായി സാക്ഷി നിൽക്കാൻ നമ്മുടെ ദിനരാത്രങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന ചർച്ച നടത്തവേ സുബഹിക്ക് ശേഷം ഉദയം വരെ നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകളായിരുന്നു നമ്മളുടെ ചർച്ച. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ ചൊല്ലിയതും ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ചൊല്ലാൻ ഹബീബായ നബി തങ്ങൾ നിർദ്ദേശിച്ചതുമായ പല ദിക്റുകളും നമ്മൾ പറഞ്ഞു വന്നു. അല്ലാഹുവേ, അതൊക്കെ പഠിക്കാനും മുടങ്ങാതെ ജീവിതത്തിൽ പകർത്താനും ഞങ്ങൾക്ക് വിധി നൽകണമേ അല്ലാ, തൗഫീഖ് നൽകണമേ അല്ലാ. ഏതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയ ദിക്ർ? സുബഹിക്ക് ശേഷം ഒരല്പനേരമെങ്കിലും നമ്മൾ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തിയ അതിപ്രധാനപ്പെട്ട ദിക്ർ ഏതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ചൊല്ലിയിരുന്നോ? ഒരല്പനേരമെങ്കിലും നമ്മളെ സമയ സന്ദർഭം അനുസരിച്ച് നമ്മളൊരെണ്ണം കണക്കാക്കി ചൊല്ലിയിരുന്നോ? പടച്ചോനെ റബ്ബെ, എല്ലാവർക്കും അതിനൊരു മനസ്സും തൗഫീക്കും നൽകണേ അല്ലാ. ഞങ്ങളുടെ തടിക്കും മനസ്സിനും റാഹത്ത് കിട്ടാനും ശൈത്താന്റെ ഷറിൽ നിന്ന് രക്ഷപ്പെടാനും ഇതൊക്കെ വളരെ അനിവാര്യമാണ്. റബ്ബെ, ഇതൊക്കെ ഒന്ന് പതിവാക്കി ജീവിതം സംശുദ്ധീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റബ്ബെ. അതുപോലെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിക്റും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയുന്ന പരിചയമുള്ളൊരു ദിക്റ്, പക്ഷെ അതൊരു നിശ്ചിത എണ്ണം നമ്മളുടെ ദൈനംദിന അദ്കാറിന്റെ കൂട്ടത്തിൽ വരണം. അതിനാണ് ഞാനിതിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്.
ഏതാണ് ദിക്ർ? ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കൃത്യമായും ഉമ്മിനെ ഉൾപ്പെടുത്തേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറണം. ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ദിവസവും എത്ര തവണയാണോ നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രയും തവണ അത് ചൊല്ലണം. ഈ ദിക്റിന്റെ ഫളല് മഹത്തരമാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, അന്നിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ലഖീതു ഇബ്രാഹീമ ലൈലത ഉസ്രിയ ബീ. മിഅ്റാജിന്റെ രാവിൽ, ഇസ്രാഇന്റെ രാവിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടുമുട്ടി. ശ്രദ്ധിക്ക്, നമ്മളോട് മുത്ത് റസൂല് പറഞ്ഞു തരികയാണ്, മിഅ്റാജിന്റെ രാവിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടുമുട്ടി. പലതും സംസാരിച്ച കൂട്ടത്തിൽ വേർപിരിയാൻ നേരത്തെ ഫഖാല യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് എൻ്റെ പ്രിയപ്പെട്ട ഖലീലുല്ലാഹി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മുഹമ്മദ് നബിയെ, ഇഖ്റ മിന്നി ഉമ്മത്തക അസ്സലാം, നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിലേക്ക് പോയി ഉമ്മത്തിനെ കണ്ടുമുട്ടുമ്പോ അവരോട് നിങ്ങൾ എന്റെ സലാം പറയണം. എന്നിട്ട് അവരോട് പറയണേ, നിങ്ങൾ പറയണം, ഞാൻ ഇബ്രാഹിം നബിയെ കണ്ടുമുട്ടിയിരുന്നു, ഇബ്രാഹിം നബി നിങ്ങളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് സലാം പറയാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതൊരു സുന്നത്തായ സംഗതിയാണല്ലോ. നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ഒരാൾ നമ്മളെ കാണാൻ വന്നു. എന്താ അയാളെ വിശേഷം എന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. എന്നാ ഇനി അദ്ദേഹത്തെ കാണുമ്പോ നിങ്ങൾ അദ്ദേഹത്തോട് ഞാൻ നിങ്ങൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാന്ന് സലാം പറഞ്ഞിട്ടുണ്ട്, ഈ വിവരം ഒന്ന് പറഞ്ഞേൽപ്പിക്കണമെന്ന് നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് സലാം പറഞ്ഞയക്കുമല്ലോ.
എന്നതുപോലെ നമുക്ക് സലാം പറഞ്ഞയച്ചിട്ടുണ്ട്.
എന്നതുപോലെ നമുക്ക് സലാം പറഞ്ഞയച്ചിട്ടുണ്ട്.
ആര്?
ആര്?
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.
ഒന്ന് മനസ്സറിഞ്ഞ് അലൈഹിസ്സലാം എന്ന് ചൊല്ലിക്കോളൂ.
ഒന്ന് മനസ്സറിഞ്ഞ് അലൈഹിസ്സലാം ചൊല്ലിക്കോളൂ.
ഇബ്രാഹിം നബിയും നമ്മളും വലിയ ബന്ധമുണ്ട്.
ഇബ്രാഹിം നബിയും നമ്മളും വലിയ ബന്ധമുണ്ട്.
ഓരോ ദിവസത്തിലും ഫർള് നിസ്കാരത്തിൽ തന്നെ ഇബ്രാഹിം നബിയുടെ പേര് എത്ര തവണയാണ് നമ്മൾ പറയാറുള്ളത്?
ഓരോ ദിവസത്തിലും ഫർള് നിസ്കാരത്തിൽ തന്നെ ഇബ്രാഹിം നബിയുടെ പേര് എത്ര തവണയാണ് നമ്മൾ പറയാറുള്ളത്?
എത്ര തവണ പറയും?
എത്ര തവണ പറയും?
ഏയ് ദിവസവും ഇബ്രാഹിം നബിയുടെ പേര് എത്ര തവണ നമ്മൾ പറയാറുണ്ട്?
ദിവസവും ഇബ്രാഹിം നബിയുടെ പേര് എത്ര തവണ നമ്മൾ പറയാറുണ്ട്?
ദിവസവും 20 തവണ സാധാരണഗതിയിൽ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന് ശേഷമുള്ള ഇബ്രാഹിമിയ സലാത്തിലായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് നമ്മൾ പറയാറുണ്ട്.
ദിവസവും 20 തവണ സാധാരണഗതിയിൽ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന് ശേഷമുള്ള ഇബ്രാഹിമിയ സലാത്തിലായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് നമ്മൾ പറയാറുണ്ട്.
വലിയ ബന്ധ നമ്മളും ഇബ്രാഹിം നബിയും തമ്മിൽ.
വലിയ ബന്ധ നമ്മളും ഇബ്രാഹിം നബിയും തമ്മിൽ.
അള്ളാഹുവെ, പരലോകത്ത് അതിന്റെ പേരിലൊക്കെ സന്തോഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അള്ളാഹുവേ, പരലോകത്ത് അതിന്റെ പേരിലൊക്കെ സന്തോഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇബ്രാഹിം നബി പറയാ, നിങ്ങൾ ഉമ്മത്തിന്റെ അടുക്കൽ ചെന്നിട്ട് ഒരു കാര്യം ചെയ്യണം, എന്നെ കണ്ടുമുട്ടിയിരുന്നു, ഞാൻ അവരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇബ്രാഹിം നബി പറയാ, നിങ്ങൾ ഉമ്മത്തിന്റെ അടുക്കൽ ചെന്നിട്ട് ഒരു കാര്യം ചെയ്യണം, എന്നെ കണ്ടുമുട്ടിയിരുന്നു, ഞാൻ അവരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എൻ്റെ വകയായി ഞാനൊരു സമ്മാനം സമർപ്പിക്കുകയാണ്.
ഞാനൊരു സമ്മാനം സമർപ്പിക്കുകയാണ്.
വാഖ്ബിറുഹും, അവരോട് നിങ്ങൾ പറയണം നബിയേ, അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബാ അസ്ബത്തുൽ മാ വഅന്നഹാ ഖിആനുൻ വഅന്ന ഗിറാസഹാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
വാഖ്ബിറുഹും, അവരോട് നിങ്ങൾ പറയണം നബിയേ, അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബാ അസ്ബത്തുൽ മാ വഅന്നഹാ ഖിആനുൻ വഅന്ന ഗിറാസഹാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
പടച്ചവനെ, നിങ്ങൾ ഈ സ്വർഗത്തെ നിങ്ങൾ കണ്ടല്ലോ, ഒന്നവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.
നിങ്ങൾ ഈ സ്വർഗത്തെ നിങ്ങൾ കണ്ടല്ലോ, ഒന്നവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.
സ്വർഗം എന്ന് പറഞ്ഞാൽ അതിമനോഹരാണ്.
സ്വർഗം എന്ന് പറഞ്ഞാൽ അതിമനോഹരാണ്.
ആ സ്വർഗത്തിലെ മണ്ണും സ്വർഗത്തിലെ വെള്ളവും സ്വർഗത്തിലെ വൃക്ഷങ്ങളും സ്വർഗീയ അനുഭൂതികളും നിങ്ങൾ അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
ആ സ്വർഗത്തിലെ മണ്ണും സ്വർഗത്തിലെ വെള്ളവും സ്വർഗത്തിലെ വൃക്ഷങ്ങളും സ്വർഗീയ അനുഭൂതികളും നിങ്ങൾ അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
എന്നിട്ടവരോട് പറയണേ നബിയേ, വഇന്ന ഗിറാസഹാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
എന്നിട്ടവരോട് പറയണേ
ആ സ്വർഗമെന്നത് വളരെ മനോഹരമാണ്. അതിലുള്ള മരം, സ്വർഗത്തിലെ മരം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒരു തവണ ഈ ദുനിയാവിൽ നിന്ന് ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ സ്വർഗത്തിൽ അയാൾക്ക് വേണ്ടി ഒരു മരം നടപ്പെടും. 100 വട്ടം ചൊല്ലിയാൽ 100 മരം നടപ്പെടും.
എത്ര തവണയാണോ ചൊല്ലുന്നത് അതിനനുസരിച്ച് മരങ്ങൾ നടപ്പെടും. ഈ ദിക്ർ കൂടുതൽ ചൊല്ലിയവരാ സ്വർഗത്തിലെ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തിന്റെ ഉടമ. അനേകായിരം മരങ്ങൾ അവർക്കായി നടപ്പെടുകയും അങ്ങനെ ഒരുപാട് ഭൂസ്വത്തിന്റെ ഉടമകളായി സ്വർഗത്തിൽ മാറുകയും ചെയ്യാൻ ഈ ദിക്ർ ഉപകരിക്കും സഹോദരാ, ഈ ദിക്ർ ഉപകരിക്കും സഹോദരി. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണമേ അല്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതൊക്കെ നല്ല പോലെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏയ്, ഇത് മഹത്തരമാണ്. ഇൻഷാ അല്ലാ നാളത്തെ മജ്ലിസിലേക്ക് നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു 111 തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി വരണം ഇൻഷാ അല്ലാ. ഒന്ന് ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞേക്ക്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നാളത്തെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോഴത്തേക്ക് ഒരു 111 തവണ ഇത് കേൾക്കുന്ന സഹോദരാ സഹോദരി ഒന്ന് നിയ്യത്ത് ചെയ്യ് ഇൻഷാ അല്ലാ. ഒരു 111 തവണ ഇത് ചൊല്ലണം. സ്വർഗത്തിൽ ഒരുപാട് വൃക്ഷങ്ങൾ നമുക്കായി നടപ്പെടണം. നാളത്തെ മജ്ലിസിൽ ഹദ്ദാദ് കഴിഞ്ഞിട്ട് നമ്മൾ 111 തവണ കൂട്ടമായി ഇത് ചൊല്ലിയിട്ട് ദുആ ചെയ്യും. അല്ലാഹുവേ വിധി നൽകണമേ അല്ലാ, തൗഫീഖ് നൽകണമേ അല്ലാ. എത്രയെത്ര ഹദീസുകളാണ് ഈ ദിക്റിന്റെ ഫളായിൽ പറയുന്ന ഹദീസുകൾ എത്രയാ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഉൻ വഹിയ മിനൽ ഖുർആൻ. ഏയ് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനങ്ങൾ നാലെണ്ണാണ്. നാലെണ്ണാണ് ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ വചനങ്ങൾ. എന്നാൽ വഹിയ മിനൽ ഖുർആൻ, അതാവട്ടെ ഖുർആനിൽ പെട്ടതാണ് താനും, ഖുർആനിൽ പെട്ടതാണ്. എന്നാ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം അത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇങ്ങനെ ഒന്നിച്ച് ഖുർആനിലില്ല. ഖുർആൻ ഒന്നിച്ച് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നില്ല. സുബ്ഹാനല്ലാഹ് ഉണ്ട്, അൽഹംദുലില്ലാഹ് ഉണ്ട്, അല്ലാഹു അക്ബർ ഇല്ലേ ഉണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. അതുകൊണ്ടാണ് അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആൻ, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം അർബഉൻ നാലെണ്ണാണ്. ഖുർആൻ കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ഖുർആനില്ല. അതുകൊണ്ടാ വഹിയ മിനൽ ഖുർആൻ, എന്നാൽ അത് ഖുർആനിൽ പെട്ടതാണ് താനും.
നമ്മൾ ഈ ദിക്ർ ചൊല്ലുമ്പോൾ ഒരു മലക്ക് ഈ ദിക്ർ ഏറ്റെടുത്ത് അള്ളാഹുവിലേക്ക് പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ദിക്ർ ഒരു തവണ നമ്മൾ ചൊല്ലുമ്പോൾ സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഒരു മാലാഖ ഈ ദിക്ർ ഏറ്റെടുക്കുമല്ലോ, എന്നിട്ട് ഇലാഹായ റബ്ബിന്റെ ഹളറത്തിലേക്ക് പോകുമല്ലോ. റബ്ബിനോട് പറയുമല്ലാ, ഇതാ ഇന്നാലിന്ന അടിമ, ഇതാ നീ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പവിത്രമായ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ വചനം ചൊല്ലിയിരിക്കുന്നു. അല്ലാ, ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെട്ട വചനം, കലിമത്തു ത്വയ്യിബ എന്ന് ഖുർആൻ പറഞ്ഞ വചനം ഇതാ ഈ അടിമ ചൊല്ലിയിരിക്കുന്നുവെന്ന് റബ്ബിനോട് പറയും അല്ലാഹു. അത് കേൾക്കുമ്പോ ആ അടിമയുടെ കാര്യത്തിൽ സംതൃപ്തനാകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, പടച്ചോൻ തൗഫീക്ക് തരട്ടെ. പിന്നെ ഇതിനൊക്കെ തൗഫീക്ക് വേണമല്ലോ. വയല് പറയാനും കേൾക്കാനൊക്കെ എളുപ്പമാണ്, ഇതിന് തൗഫീക്ക് വേണം. തൗഫീക്ക് ഉണ്ടെങ്കിലേ ഇതിനൊക്കെ നമുക്ക് കഴിയുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ നാളത്തെ മജ്ലിസിലേക്ക് വരുമ്പോഴത്തേക്ക് എത്ര തവണ? എത്ര തവണ? 111 തവണ നമ്മളെല്ലാവരും കൂടെ അത് ചൊല്ലി വരിക. എന്നിട്ട് നാളെ ഹദ്ദാദ് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയതുപോലെ അതിന് ഭയങ്കര ഫലാണ്. അങ്ങനെ നമ്മൾ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അതിന് ഭയങ്കര ഫലാണ്. അത് നമുക്ക് കിട്ടണം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ദിക്റിന്റെ കാര്യത്തിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ദിക്റിന് ഒരു സ്ഥാനം നമ്മൾ കൊടുക്കണം. ഇതിന്റെ ഫലായിലൊക്കെ പറയുകയാണെങ്കിൽ 2-3 ക്ലാസ്സിൽ വിശദമായി പറയാനുണ്ട്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ഉപകരിക്കുന്ന നിലയിലാവാൻ ഈ ദിക്ർ നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകണമെന്ന് മാത്രമേ ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൂ. പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് തരട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് ചൊല്ലിക്കൂടെ? ചൊല്ലൂലേ? പറയുന്നൊക്കെ ചൊല്ലാറില്ലേ? നിങ്ങൾ ദുനിയാവിന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാ പോരാ. നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ വേണ്ടപ്പെട്ടവരിൽ അവർക്കൊക്കെ ദുനിയാവിന്റെ സന്തോഷം കിട്ടുന്നത് പോലെ ആഖിറത്തിന്റെ സന്തോഷവും കിട്ടണം. അതിനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സന്ദേശങ്ങളൊക്കെ അവർക്കും എത്തിച്ചു കൊടുക്കൂ, അവരോടും നിങ്ങളിത് പറയൂ, അവരെയും ഈ നന്മയിൽ പങ്കാളികളാക്കൂ എന്ന് പറയുന്നത്. 10,000-ത്തിലേറെ ആളുകൾ വോയിസ് ഓഫ് റഹ്മാനിയ യൂട്യൂബ് ചാനലിലൂടെ പരിപാടിയിൽ ഇപ്പോൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ നമ്മുടെ CBMS യത്തീംഖാനയുടെ യൂട്യൂബ് ചാനലിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓരോ ദിവസവും ഒന്ന് നിയ്യത്ത് ചെയ്യുക. ഇതിലൊക്കെ പങ്കാളികളല്ലാത്ത ഒരാളെയെങ്കിലും ഇതൊന്ന് വിളിച്ച് അറിയിച്ച് അവരെ ഇൻഷാ അള്ളാ ഒന്ന് എൻ്റെ വകയായി ഞാനിതിലൊന്ന് പങ്കാളികളാക്കട്ടെ എന്ന് ചിന്തിക്കി. അങ്ങനെ ഒരാൾ ഇത് കയറി ഇതിൽ വന്നു, ഇതിഷ്ടപ്പെട്ട് പിന്നെ അവർ പലരെയും ഇതിൽ ചേർത്താൽ അതിൻ്റെയൊക്കെ കൂലി നമുക്ക് കിട്ടൂലേ? നമുക്കെങ്ങനെങ്കിലും ദുനിയാവ് ആഖിറവും രക്ഷപ്പെട്ട് കിട്ടില്ലേ വേണ്ടത്? ഇതൊക്കെ ഇന്നത്തെ ഒരു ദഅവത്തിന്റെ ഭാഗമായത് കൊണ്ടാണ് ഇൻഷാ അള്ളാ ഇങ്ങനെയൊക്കെ പറയുന്നത്.